രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. ബി ജെ പിയിലെ ഒരു വിഭാഗം അണിയറ പ്രവർത്തകരും നേതാക്കളും രാജീവ് ചന്ദ്രശേഖരനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ കരുക്കൾ നീക്കുന്നു. പാർട്ടിക്കുള്ളിലെ ഇപ്പോഴത്തെ ചലനങ്ങൾ നോക്കിയാൽ അദ്ദേഹത്തിന്റെ നേതൃത്വം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. അദ്ദേഹം ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ളതിന്റെ പിന്നാലെ തന്നെ പാർട്ടിക്കുള്ളിൽ വർഷങ്ങളായി നിലനിന്നിരുന്ന ഗ്രൂപ്പിസം മാറി തുടങ്ങി. കേരളത്തിലെ മുതിർന്ന നേതാക്കളെ മറികടന്നാണ് പാർട്ടി നേതൃത്വം രാജീവ് ചന്ദ്രശേഖരനെ നേരിട്ട് സംസ്ഥാന അധ്യക്ഷനാക്കിയത്. അത് വെറുമൊരു രാഷ്ട്രീയ നീക്കം ആയിരുന്നില്ല. അതിന് പിന്നിൽ വലിയൊരു ലക്ഷ്യമാണുള്ളത്. ഇനിയെത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി ഭൂരിപക്ഷം നേടണം എന്നതാണ് ആ ഭാവി ലക്ഷ്യം. പാർട്ടിക്ക് പുതിയൊരു മുഖം വേണം. പഴയ രീതികളിൽ നിന്ന് മാറ്റമുണ്ടാകണം പാർട്ടിയിൽ. അദ്ദേഹം മാത്രമാണിനി കേരളത്തെ നയിക്കാൻ യോഗ്യനായ ബി ജെ പിയിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, I T മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ധാരാളം പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് വരുമെന്ന്. കേന്ദ്ര വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുവാനും കേരള ജനതയുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാനും യോഗ്യനായ മറ്റാരുണ്ട് ബി ജെ പിയിൽ എന്നാണ് ഒരു വിഭാഗം ബി ജെ പി പ്രവർത്തകർ പറയുന്നത്. എന്തായാലും അദ്ദേഹം വന്നതോടെ പാർട്ടിക്ക് പുതിയൊരു പോസിറ്റീവ് ഇമേജ് കിട്ടിയിട്ടുണ്ട്. സാങ്കേതികതയിൽ നിപുണനാണ്, പൊതുപ്രവർത്തനത്തിൽ ശുദ്ധത നിലനിർത്തുന്നു, നയത്തോടെയുള്ള സമീപനം. അദ്ദേഹം മുഖ്യമന്ത്രിയായാൽ കാര്യങ്ങൾ മാറിയേനെ എന്നത് ഉറപ്പാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.